എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസ് നിരുപാധിക പിന്തുണ കേന്ദ്ര സർക്കാരിന് നൽകുന്നു എന്നാദ്യം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിൽ നിന്ന് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന് ചുറ്റുമുള്ള പല നേതാക്കന്മാരും പിന്നാക്കം പോകുന്നു എന്നുള്ളതാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഒരു വെടിനിർത്തൽ കരാറുണ്ടാകുന്നു. അതോടുകൂടി രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധിയായി മാറുന്നു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ആരോപണവുമായി വരുന്ന, അതിശക്തമായിട്ടുള്ള പരിഹാസം പലപ്പോഴും തന്റെ ആരോപണങ്ങളിൽ ഉന്നയിക്കുന്ന, എന്നാൽ അതിനെല്ലാം ഉപരിയായി ദേശീയ താല്പര്യമുള്ള പല വിഷയങ്ങളിലും തന്റെ ഉത്തരവാദിത്ത ബോധവും ചുമതലയും, പ്രത്യേകിച്ച് ആ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന്റെ പദവിയുടെ പവിത്രതയും ഒക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാത്ത തരത്തിലുള്ള പല പ്രസ്താവനകളും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് നരേന്ദർ സുരേന്ദർ എന്ന രീതിയിൽ തോന്നുന്ന, എന്നാൽ നരേന്ദ്ര സറണ്ടർ എന്നുള്ള അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരാരോപണം. അപ്പോൾ ഈ ആരോപണം പാകിസ്ഥാനിൽ വലിയ സ്വീകാര്യതയാണ് രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്കും പാകിസ്ഥാനിലെ പല മന്ത്രിമാർക്കും എന്തുകൊണ്ടാണ് ഒരേ സ്വരം പല വിഷയങ്ങളിലും ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മളെ വിഷമിപ്പിക്കേണ്ടുന്ന കാര്യമാണ്, കൂടുതലായി ചിന്തിപ്പിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വഴി അദ്ദേഹം അർത്ഥമാക്കുന്നത്, എന്താണ് നമുക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത് എന്നതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. നമുക്കറിയാം, ദേശീയ താല്പര്യത്തിൽ മാത്രം അഭിപ്രായം എല്ലായ്പ്പോഴും പറയേണ്ടുന്ന, ഉത്തരവാദിത്ത ബോധം പുലർത്തേണ്ടുന്ന ഒരു പദവി തന്നെയാണ് ലോക്സഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് സ്ഥാനം. ആ സ്ഥാനം നേരത്തെ കോൺഗ്രസിനുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കിട്ടിയ സമയത്ത് ആ പദവിയോടുള്ള അതിന്റെ എല്ലാവിധ ബഹുമാനവും നിലനിർത്തുന്ന രീതിയിലാണോ രാഹുൽ ഗാന്ധിയുടെ പല പ്രസ്താവനകളും വരുന്നത് എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് തന്നെ ഒരു പുനർവിചിന്തനം നടത്തേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് ചില പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് പാകിസ്ഥാനെ ആക്രമിക്കുക എന്നതായിരുന്നില്ല, മറിച്ച് പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കുക എന്നതായിരുന്നു. ഇന്ത്യയിലേക്ക് സ്ഥിരമായിട്ട് ട്രെയിൻ ചെയ്ത് തീവ്രവാദികളെ അയക്കുന്ന അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ, അവരുടെ ആശയപ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഇൻഡോക്ട്രിനേഷൻ സെൻറ്ററുകൾ, അവരുടെ ലോഞ്ച് പാഡ്, ഇതിനെയെല്ലാം തന്നെ നിർവീര്യമാക്കാനായിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ലോഞ്ച് ചെയ്യുന്നത്. അത് നമ്മൾ ലോഞ്ച് ചെയ്യുന്നു. 9 ഭീകര കേന്ദ്രങ്ങളെ നമ്മൾ നിർവീര്യമാക്കുന്നു. അതിൽ തന്നെ ലഷ്കർ ഇ തൈബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സിനെ നമ്മൾ നിർവീര്യമാക്കുന്നു. ഫസ്റ്റ് കമാൻഡർ ഇൻ ലൈനായിട്ടുള്ള നിരവധി ആൾക്കാരെ നമ്മൾ കൊല ചെയ്യുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ നമ്മൾ കൊല ചെയ്യുന്നു. അങ്ങനെ അവർക്ക് കനത്ത നാശനഷ്ടമാണ് ഏൽപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ പ്രഖ്യാപിച്ചത് പൂർണ്ണമായ വിജയമാണ് എന്ന് വേണം കരുതാൻ. കാരണം നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്തായിരുന്നു? തീവ്രവാദ കേന്ദ്രങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുക. നമ്മളത് പൂർണ്ണമായും നേടിക്കഴിഞ്ഞു. പിന്നീട് ആദ്യം മുതൽ തന്നെ നമ്മൾ പാകിസ്ഥാനോട് പറയുന്നുണ്ട്, ഇത് എസ്കലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമില്ല, നിങ്ങളതുകൊണ്ട് തിരിച്ചടിക്ക് വരേണ്ടതില്ല, ഇനി നിങ്ങൾ തിരിച്ചടിക്കാൻ വന്നാൽ ഞങ്ങൾ അതേപോലെ തന്നെ മെഷേർഡായിട്ടുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് തരും, പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ നമ്മൾ പറഞ്ഞത് ചെവിക്കൊണ്ടില്ല, അവർ തിരിച്ചടിക്കാൻ വേണ്ടി വന്നു, നമ്മൾ തിരിച്ചടി അവർക്ക് കൊടുത്തു, അതിശക്തമായി കൊടുത്തു. അവരുടെ ഒരു ഡസൻ മിലിറ്ററി ബേസുകളെ നമ്മൾ നിർവീര്യമാക്കുകയും ചെയ്തു. അതോടുകൂടി അവർ വീണ്ടും സീസ് ഫയറിന് വേണ്ടി നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, സീസ് ഫയർ നിലവിൽ വരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടുമില്ല. ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യ സറണ്ടർ ചെയ്തു എന്ന് ആർക്കാണ് പറയാൻ കഴിയുക? ദേശീയ ബോധം ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ രാജ്യം കീഴടങ്ങി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. നമ്മുടെ രാജ്യം കീഴടങ്ങി എന്ന് പറഞ്ഞാൽ അത് കേവലം പ്രധാനമന്ത്രി കീഴടങ്ങി എന്നല്ല, പ്രധാനമന്ത്രി കീഴടങ്ങി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ കീഴടങ്ങി എന്നാണ്. എന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ നയിച്ച സൈന്യം കീഴടങ്ങി എന്നാണ്. അത് അങ്ങേയറ്റം ദേശവിരുദ്ധമായിട്ടുള്ള, ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഈ പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് അങ്ങേയറ്റം അനൗചിത്യമാകുന്നത്, അങ്ങേയറ്റം നിന്ദ്യമായി മാറുന്നത്. അദ്ദേഹം ഇവിടെ രാഷ്ട്രീയമായിട്ട് പ്രധാനമന്ത്രിക്കെതിരെ ഒരു സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിനുവേണ്ടി നമ്മുടെ സൈന്യത്തിനെ സറണ്ടർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മോശമാക്കേണ്ടിയിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. അതിൽ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധം ശ്രീ രാഹുൽ ഗാന്ധി കാണിക്കേണ്ടതാണ്. കാരണം രാഷ്ട്രീയമായി നമ്മൾ ഈ സറണ്ടർ എന്നുള്ള വാക്ക് ഉപയോഗിക്കാറില്ല. ഈ സറണ്ടർ എന്ന വാക്ക് ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ കീഴടങ്ങി എന്ന് തന്നെയാണത് സൂചിപ്പിക്കുന്നത്. അത് രാഹുൽ ഗാന്ധി നമ്മുടെ സൈന്യത്തിനെ ഇകഴ്ത്തുന്നതിന് തുല്യമായിട്ട് നടത്തിയ ഒരു പ്രസ്താവനയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധിക്ക് കോടതിയിൽ നിന്ന് ഒരു വലിയ തിരിച്ചടി ഉണ്ടായത്. ഇന്ത്യയും ചൈനയും തമ്മിൽ പട്ടാളക്കാർ തമ്മിലുണ്ടായിരുന്ന സംഘർഷത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് പോലും ചൈനക്കാർ നമ്മുടെ പട്ടാളക്കാരെ ത്രാഷ് ചെയ്യുന്നു എന്നാണ്, അഥവാ അവരെ തല്ലിച്ചതയ്ക്കുന്നു എന്നാണ്. നിന്ദ്യമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്, അസത്യമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഒരിക്കലും റെസ്പെക്ട്ഫുള്ളി നമ്മുടെ സൈനികരെക്കുറിച്ച് സംസാരിക്കേണ്ടുന്ന ഒരു വ്യക്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രസ്താവനയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സൈനികരെക്കുറിച്ച്, നമ്മുടെ സൈന്യത്തിൻ്റെ ഓപ്പറേഷൻസിനെ കുറിച്ച് രാഹുൽ ഗാന്ധി നിരന്തരം ഇങ്ങനെ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്ത ബോധവുമില്ലാതെ ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായി പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാർ തന്നെ രാഹുൽ ഗാന്ധിയോട് ചോദിക്കേണ്ടതാണ്. ഇനി ഇതുണ്ടാക്കുന്ന ഏറ്റവും വലിയ അപകടം ഇത് പാകിസ്ഥാന് ഗുണമായിട്ട് ഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ്, അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന വന്നതിന് പിന്നാലെ അവിടെ നടത്തിയിരിക്കുന്ന പ്രസ്താവന, പാകിസ്ഥാനിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവനയിൽ നോക്കൂ, ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങി എന്ന വസ്തുത പതുക്കെ പതുക്കെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഓരോ ഇന്ത്യക്കാരൻ്റെയും പ്രസ്താവനയാണ്, അവൻ്റെ തോന്നലാണ്, അവൻ്റെ ഇംപ്രഷനാണ് എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കുന്നതിന് വേണ്ടി അവിടെ ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന ഭരണത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രമിക്കുന്നത്.
അതിൽ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കുന്നുണ്ട്. ഈ പ്രസ്താവനകളുടെ പേരിൽ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ വിലയിരുത്തി എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഈ അടുത്ത കാലത്ത് ഇത്രത്തോളം അപമാനിതനായിട്ടുള്ള മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നാണ് നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തുന്നത്. അതിനുള്ള കാരണം രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയാണ്. ഇന്ത്യയിലുള്ള ആൾക്കാർ പോലും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സൈന്യവുമായി ബന്ധപ്പെട്ട്, നരേന്ദ്രമോദിയുടെ ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഷ്യത്തിനെ വിശ്വസിക്കുന്നില്ല എന്നുള്ള ഒരു നറേറ്റീവ് പാകിസ്ഥാനിൽ ബിൽഡ് ചെയ്യുന്നതിനും അതിന് ചാമ്പ്യനാകുന്നതിന് വേണ്ടിയിട്ടാണ് ഖ്വാജ ആസിഫ് ശ്രമിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിനും രാഹുൽ ഗാന്ധിക്കും ഒരേ ശബ്ദമുണ്ടാകാത്തത്? മറിച്ച് ഒരേ സ്വരത്തിൽ എന്തുകൊണ്ടാണ് ഖ്വാജ ആസിഫും രാഹുൽ ഗാന്ധിയും സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ടാകേണ്ടതാണ്. ആ ചോദ്യം കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെ രാഹുൽ ഗാന്ധിയോട് ചോദിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ദേശീയ താല്പര്യത്തിലുള്ളതല്ല, നമ്മുടെ സൈനികരുടെ താല്പര്യത്തിലുള്ളതല്ല. സൈനികരുടെ മനോവീര്യത്തിനെ കെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത് എന്ന് കോടതി പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ആ പ്രസ്താവനയെക്കുറിച്ച്, ആ പരാമർശത്തിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് വീണ്ടും സൈനികർക്ക് കൂടി അപമാനമായിട്ടുള്ള സറണ്ടർ എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി പറയുന്ന മറ്റ് ചില പ്രസ്താവനകൾ കൂടിയുണ്ട്. 1971-ൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നമ്മുടെ ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധമുണ്ടാകുന്നുണ്ട്. ആ സമയത്ത് പാകിസ്ഥാനുമായി നടത്തിയിരിക്കുന്ന ഈ യുദ്ധത്തിൽ യാതൊരു വിധത്തിലുള്ള സറണ്ടറിനും ഇന്ദിരാഗാന്ധി വഴങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്ദിരാഗാന്ധി വഴങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെയോ മറ്റാരുടെയോ സമ്മർദ്ദത്തിന് നമ്മൾ വിധേയമായിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അന്ന് നമ്മൾ ഏതാണ്ട് 1 ലക്ഷത്തോളം പട്ടാളക്കാരെ യാതൊരു വിധത്തിലുള്ള ഉപാധികളുമില്ലാതെ വെറുതെ വിട്ടുവെന്നും പിടിച്ചെടുത്തിരുന്ന സ്ഥലം നമ്മൾ വെറുതെ വിട്ടുവെന്നും ഇന്റർനാഷണൽ ബോർഡറും ലൈൻ ഓഫ് കൺട്രോളും ഒക്കെ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് വന്നിരുന്ന സമയത്ത് നമുക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലത്തേക്ക് സെറ്റിൽ ചെയ്യാനുള്ള ഒരു പൊസിഷൻ ഉണ്ടായിട്ടും നമ്മൾ അതിനൊന്നും ശ്രമിച്ചില്ല എന്നുള്ളതുമെല്ലാം തന്നെ ഒരു വിട്ടുവീഴ്ചയായിട്ടാണ് നിരവധി ആൾക്കാർ ഇപ്പോഴും വിലയിരുത്തുന്നത്. അന്നുണ്ടായിരുന്ന ശക്തമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജസ് പൊസിഷൻ ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിൽ എന്തുകൊണ്ട് നമ്മൾ ആ അഡ്വാൻറ്റേജിനെ വിട്ടുകളഞ്ഞു എന്നുള്ള ചോദ്യം കാലാകാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് ആൾക്കാർ ഉയർത്തുന്നതാണ്. പക്ഷേ അത് രണ്ട് കോണ്ടക്സ്റ്റിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളാണിത് രണ്ടും. അന്നുണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. നമ്മൾ ഒരിക്കലും ഒരാളിൻ്റെയും ബാഹ്യസമ്മർദ്ദത്തിന് വിധേയമായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിലെ സമുന്നതരായിട്ടുള്ള മറ്റു പല നേതാക്കളെയും കൺവിൻസ് ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്നതാണ് ചോദ്യം. അതായത് ശ്രീ ശശി തരൂരിന്, ശ്രീ സൽമാൻ ഖുർഷിദിന്, ശ്രീ ആനന്ദ് ശർമ്മയ്ക്ക്, ശ്രീ മനീഷ് തിവാരിക്ക്, ഇങ്ങനെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന അഭിപ്രായമല്ല ഉള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിലേക്ക് വരുന്നതിന് അമേരിക്കയുടെ മധ്യസ്ഥത ഇല്ല എന്നാണ് ഇവരെല്ലാവരും തന്നെ നമ്മുടെ ഫോറിൻ ഔട്ട്റീച്ച് സംഘങ്ങളുടെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ പോയി തന്നെ പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. അവരെല്ലാം പൂർണ്ണമായും ദേശീയ താല്പര്യത്തിൽ സംസാരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഷ്യവും ഇവരുടെ ഭാഷ്യവും ഇവരുടെ ശബ്ദവും സ്വരവും എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ അവിടെ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ പോലും വിശ്വാസത്തിലെടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ട്. രാഹുൽ ഗാന്ധി ഒരൗചിത്യവുമില്ലാതെ തന്റെ പ്രസ്താവനകൾ കേവല രാഷ്ട്രീയമായിട്ടുള്ള ബെനിഫിറ്റുകൾക്കപ്പുറത്തേക്ക് രാജ്യത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം എന്താണ്, അന്താരാഷ്ട്ര രംഗത്ത് തന്റെ പ്രസ്താവനകളെ പാകിസ്ഥാൻ അനുകൂലമായി ഉപയോഗിക്കുന്നതിന് കാരണമാകും എന്നുള്ള ഒരു ചിന്തയോ പുനർവിചിന്തനമോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. നമ്മുടെ സൈന്യത്തിനെ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ട്രോൾ ആക്ഷേപിക്കുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒട്ടും ബോധവാനല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തിനാണ് ഇങ്ങനെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യമാണ് നമ്മൾ ചോദിക്കേണ്ടത്. പാകിസ്ഥാനിലെ മന്ത്രിയോടൊപ്പം അവരുടെ മാധ്യമങ്ങളും ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരതിനെ വളരെ കൂടുതലായിട്ട് ആംപ്ലിഫൈ ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര രംഗത്ത് അവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതീതിയും ഇതുതന്നെയാണ്. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി പോലും, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പോലും ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ വിശ്വാസത്തിലെടുക്കുന്നില്ല. അദ്ദേഹത്തിന് സമാനമായി ചിന്തിക്കുന്ന നിരവധി ആൾക്കാർ ഇന്ത്യയിലുണ്ട് എന്നാണ് ഇവരിതുകൊണ്ട് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ന്യൂസ് 18-ലെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞത്, വിദേശത്ത് പോയി സംസാരിക്കുന്ന കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ രാജ്യത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് സംസാരിക്കുകയും ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസിൻ്റെ ആൾക്കാർ കോൺഗ്രസ് പാർട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് സംസാരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നാണ്. അതായത് വിദേശത്ത് പോകുമ്പോൾ മാത്രമാണ് കോൺഗ്രസിൻ്റെ ഈ വക്താക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ ഈ റെപ്രസെൻറ്റേറ്റീവ്സിന് ഈ ഒരു അഭിപ്രായം ദേശീയ താല്പര്യത്തിലുള്ളത് എന്നും ഇവിടെ വന്നാൽ അവർക്ക് എല്ലാവർക്കും രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായമായിരിക്കും എന്നുമാണ് പറയുന്നത്. അദ്ദേഹം പരോക്ഷമായിട്ടാണെങ്കിലും ചോദ്യം ചെയ്യുന്നത് ഈ നേതാക്കന്മാരുടെ ഇൻറ്റഗ്രിറ്റിയാണ്. വിദേശത്ത് പോകുമ്പോൾ ഒരു അഭിപ്രായം, നാട്ടിലിരിക്കുമ്പോൾ മറ്റൊരു അഭിപ്രായം എന്ന രീതിയിൽ ഇരട്ടത്താപ്പുകാരായിട്ട് മാറുന്ന, നിലപാടുകളിൽ ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് കോൺഗ്രസ്സുകാരെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. അതൊക്കെ തന്നെ തെറ്റായിട്ടുള്ള പ്രവണതകളാണ് എന്ന് മാത്രമേ എനിക്ക് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ വിഷയത്തിൽ കോൺഗ്രസ്സുകാരോടുള്ള അഭ്യർത്ഥന, നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം, നിങ്ങളുടെ നേതാക്കളുടെ അഭിപ്രായം ദേശീയ താല്പര്യത്തിൽ തന്നെയായിരിക്കണം. നമ്മൾ ഒരിക്കലും നമ്മുടെ രാജ്യത്ത് ഒരു വിഘടനവാദമുണ്ട് എന്ന രീതിയിലോ ഭിന്നതയുണ്ട് എന്ന രീതിയിലത്തേക്കോ ഉള്ള ഒരു അഭിപ്രായം പുറത്ത് രൂപീകരിക്കുന്നതിന് കാരണമാകരുത്. നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ഒറ്റുകൊടുക്കുന്ന രീതിയിലോ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ വിട്ടുവീഴ്ച ചെയ്യുന്ന രീതിയിലോ ഉള്ള ഒരു പ്രസ്താവനയും നമ്മുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകാതിരിക്കാൻ, നമ്മളെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകാതിരിക്കാൻ അവർ ശ്രദ്ധ പുലർത്തണം എന്നും നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം ലോകത്തിന് മുന്നിൽ വെളിവാക്കുന്നതിന് നമ്മൾ ഒന്നിച്ച് ശ്രമിക്കണം എന്നും നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് BJPയെ രക്ഷിക്കാനല്ല, കേന്ദ്ര സർക്കാരിനെ രക്ഷിക്കാനല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനെ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ നേതാവ് പറഞ്ഞത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനും അംഗീകരിക്കാനും അതിനെ തള്ളിപ്പറയാനും കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് സാധിക്കണം. ആ വീണ്ടും വിചാരം കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടാകട്ടെ. നിങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ദേശീയ താല്പര്യത്തിലാവട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.